പരിശുദ്ധാത്മാവേ അങ്ങെഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. Yes.
Rain the Holy Ruah, Lord.
Reign forevermore. നിങ്ങൾ എന്തൊക്കെയോ ചോദിക്കാണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് waiting for your questions. I don't know whether I can answer all your questions.
എനിക്കൊരു ക്വസ്റ്റ്യൻ മദറിനോട് ചോദിക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ചിലവർ പറയും ഞാൻ ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്, അപ്പോൾ എന്റെ മനസ്സിൽ വരുന്ന എന്തും ഞാൻ പറയും. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് മദറിന്റെ ഒരു അഭിപ്രായം എന്താ? അങ്ങനെ സ്ട്രേറ്റ് ഫോർവേഡിന് ശരിക്കും നല്ലതല്ലേ? അപ്പം നമുക്ക് വരുന്നത് ഫുള്ളും അങ്ങനെ പറയുന്നതല്ലേ കാപട്യം ഇല്ലാത്ത ഒരാൾ. ചിലപ്പോൾ അങ്ങനെ പറയുമ്പോൾ മറ്റേ വ്യക്തിയെ ചിലപ്പോൾ ഹേർട്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷേ സത്യം ആ വ്യക്തിയെ അറിയിക്കാതിരിക്കുന്നതും തെറ്റല്ലേ? അപ്പം അങ്ങനെ ആകുമ്പം എ- എങ്ങനെ ഒരു രീതിയിൽ വേണം സ്ട്രേറ്റ് ഫോർവേഡ്നെസ് എടുക്കാൻ? മദറിന്റെ ഒരു അഭിപ്രായം അറിഞ്ഞായിരുന്നെങ്കിൽ.
ഇപ്പൊ ചോദ്യം സ്ട്രേറ്റ് ഫോർവേഡ്നെസ് റൈറ്റ് ആണോ റോങ് ആണോ എന്നുള്ളത് അല്ലേ?
അതെ.
ഞാൻ സത്യമല്ലേ പറയുന്നതെന്ന് പറഞ്ഞ മുഖത്തടിച്ച പോലെ പറയുന്നത് ശരിയല്ലേ? സത്യമല്ലേ പറയുന്നത്? സിസ്റ്റർ എന്ന് പറയുന്നത്?